ഓം. ശിവശതകം മന്ത്രം 6. ഓം. ഹരിഭഗവാൻ അരവിന്ദസൂനുവും നിൻ തിരുവിളയാടലറിഞ്ഞതില്ലയൊന്നും. ഹര ഹര പിന്നെ ഇതാരറിഞ്ഞിടുന്നു കരളിലിരുന്നു കളിച്ചിടുന്ന കോലം. ആറാം മന്ത്രത്തിന്റെ പദങ്ങളുടെ അർത്ഥം നോക്കാം നമുക്ക്. ഹരിഭഗവാൻ മഹാവിഷ്ണുവും അരവിന്ദസൂനുവും താമരയിൽ നിന്നും ജനിച്ചവനും, അതായത് ബ്രഹ്മാവും, നിൻ തിരുവിളയാടൽ, നിന്റെ ദിവ്യമായ തിരുവിളയാടലുകൾ അറിഞ്ഞതില്ലയൊന്നും, അല്പം പോലും മനസ്സിലാക്കിയിട്ടില്ല. ഹരഹര സകലതിനെയും ഹരിച്ചു കളയുന്ന, ഇല്ലാതാക്കി കളയുന്ന സ്വഭാവത്തോടു കൂടിയ ഹരഭഗവാനെ കരളിലിരുന്ന് കളിച്ചിടുന്ന കോലം, ഉള്ളിൽ അറിവിന്റെ സ്വരൂപത്തിൽ സദാ വിളയാടിക്കൊണ്ടിരിക്കുന്ന നിന്റെ സ്വരൂപം പിന്നെ ഇതാരറിഞ്ഞിടുന്നു, പിന്നെ ആർക്കറിയാം? സകലതിനെയും ഇല്ലാതാക്കി കളയുന്ന സ്വഭാവത്തോടു കൂടിയ ഹരഭഗവാനെ മഹാവിഷ്ണുവും ബ്രഹ്മാവും പോലും നിന്റെ തിരുവിളയാടലിന്റെ രഹസ്യം അല്പം പോലും അറിഞ്ഞിട്ടില്ല. അറിവായിട്ട് ഉള്ളിലിരുന്ന് വിളയാടുന്ന നിന്റെ സ്വരൂപം പിന്നെ ആർക്കറിയാം? ഇതാണ് വാച്യാർത്ഥം. തങ്ങളിൽ ആരാണ് വലുതെന്ന കാര്യത്തിൽ ബ്രഹ്മാവും വിഷ്ണുവും ഒരു തർക്കമുണ്ടായി. തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരുടെയും നടുവിൽ നീ ഒരു ജ്യോതിർലിംഗമായി പ്രത്യക്ഷപ്പെട്ടു. അടിയും മുടിയും കണ്ടെത്താനാവാത്ത തരത്തിൽ നീണ്ടുപോയിരുന്നു ആ ലിംഗം. അതിന്റെ മുടി കണ്ടെത്താനായി ബ്രഹ്മാവ് അരയന്നത്തിന്റെ രൂപത്തിൽ മുകളിലേക്ക് പറന്നു. വിഷ്ണു പന്നിയുടെ രൂപത്തിൽ അടി കണ്ടെത്താനായി തുരന്നു താഴേക്കും പോയി. പക്ഷെ രണ്ടുപേർക്കും രണ്ടറ്റവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ അരയന്നം മുകളിലേക്ക് പോകുമ്പോൾ ഒരു കൈതപ്പൂവ് താഴേക്ക് വരുന്നത് കണ്ടു. താൻ മുകളിൽ നിന്നാണ് വരുന്നതെന്ന് കൈതപ്പൂ അരയന്നത്തിനോട് പറഞ്ഞു. ആ കൈതപ്പൂവുമായി അരയന്നം തിരികെ തറയിലെത്തി. അടി കണ്ടെത്താനാവാതെ വിഷ്ണുവും അപ്പോൾ തിരിച്ചെത്തിയിരുന്നു. എന്നാൽ കൈതപ്പൂവിനെ പ്രമാണമാക്കിക്കൊണ്ട് താൻ മുടി കണ്ടെത്തിയെന്ന് ബ്രഹ്മാവ് അവകാശപ്പെട്ടു. ഇങ്ങനെ കള്ളം പറഞ്ഞതിന് ശിക്ഷയായിട്ട് ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ തല നീ നുള്ളിയെടുത്തു കളഞ്ഞത്. അന്നു മുതൽ ബ്രഹ്മാവ് ചതുർമുഖനായി തീർന്നു.
ഈ കഥാസൂചന പലയിടത്തായിട്ട് പറയുന്നുണ്ട്. അടിക്കു പന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്നടുത്ത് കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ എന്ന് സദാശിവ ദർശനത്തിലും, പൂമലരോനും തിരുമാലുമാരും പൊൻ പൂമേനി കണ്ടില്ലെന്നാടു പാമ്പേ എന്ന് കുണ്ടലിനി പാട്ടിലും, ദാതാവിനും മാധവനും കൂടിയമേയം വീതാവതി നിൻ വൈഭവമാരാണുര ചെയ്യുവാൻ എന്ന് കോലത്തിരസസ്തവത്തിലും, അരിയും വിധിയും തേടിയിനും അറിയാനെറിയായി എരിവുരുവായി എന്ന് തേവാരത്തിലും പറഞ്ഞിട്ടുണ്ട്. നിന്നെ ബ്രഹ്മസ്വരൂപമായി ദർശിക്കുമ്പോൾ മറ്റെല്ലാ ദേവന്മാർക്കും ആ സത്യത്തെ ആശ്രയിച്ച് വർത്തിക്കുന്ന അതിൻ്റെ സോപാധിക ഭാവങ്ങളുടെ സ്ഥാനം മാത്രമേയുള്ളൂ. വിഷ്ണുവിനെ ബ്രഹ്മാവായി ഭാവന ചെയ്യുന്ന പുരാണ കഥകളിൽ നിന്റെ സ്ഥാനം അപ്രധാനമായിരിക്കും. അത് പുരാണങ്ങളുടെ പ്രതിപാദന ശൈലിയിലെ പ്രത്യേകതയാണ്. ഏത് ദേവതയെ കേന്ദ്രമാക്കിക്കൊണ്ടാണോ പുരാണം രചിക്കുന്നത്, ആ ദേവത നിരുപാധികമായ ബ്രഹ്മത്തിൻ്റെ സ്ഥാനത്തും മറ്റെല്ലാ ദേവതകളും സ്വാഭാവികമായ ഭാവങ്ങളുടെ സ്ഥാനത്തും ആയിരിക്കും. വിഷ്ണുവും ബ്രഹ്മാവും ബാഹ്യമായി കണ്ട ജ്യോതിർലിംഗ രൂപത്തിലുള്ള നിന്റെ അടിയും മുടിയും കണ്ടെത്താനാണ് ശ്രമിച്ചത്. ബാഹ്യദൃശ്യങ്ങളുടെ സഹായം കൊണ്ട് അടിയും മുടിയും കണ്ടെത്താവുന്ന ഒന്നല്ല പരമ്പൊരുൾ. എന്നാൽ അന്വേഷകൻ തൻ്റെ തന്നെ ആത്മസത്തയായി തന്നിൽ നിറഞ്ഞിരിക്കുന്ന പൊരുളായി ധ്യാന സാധനകളിലൂടെ ദർശിക്കുമ്പോൾ ആ പൊരുളിൻ്റെ അടിതൊട്ട് മൗലിയന്തം സ്ഫുടമായി വെളിപ്പെട്ടു കിട്ടും. ഇങ്ങനെ ബാഹ്യമായി നോക്കിയാൽ അടിയും മുടിയും ഇല്ലാത്ത നിന്നെ ധ്യാനദൃഷ്ടിയ അടിതൊട്ടു മുടിവരെ നേരിട്ട് അനുഭവിച്ചറിയുന്നതിനെയാണ് തുര്യബോധമെന്ന് വിളിക്കാറുള്ളത്. അടിമുടിയറ്റടി തൊട്ട് മൗലിയന്തം സ്ഫുടമറിയുന്നതു തുര്യബോധമാകും എന്ന് ആത്മോപദേശ ശതകത്തിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ രഹസ്യം അറിയേണ്ടവർ കരളിലിരുന്ന് കളിക്കുന്ന കോലമായി അതിനെ ദർശിക്കാനുള്ള സാധന ചെയ്യണം. വിഷ്ണുവിനും ബ്രഹ്മാവിനും പറ്റിയ തെറ്റിൽ ചെന്ന് ചാടരുത്. ഭാഗ്യസ്വരൂപം വെച്ചുകൊണ്ട് പരമമായ സത്യത്തെ അറിയുവാൻ ശ്രമിച്ചാൽ വിഷ്ണുവിനും ബ്രഹ്മാവിനും അറിയാനായില്ല. അപ്പോൾ പിന്നെ നമ്മെക്കൊണ്ട് എങ്ങനെ അറിയാൻ സാധിക്കും? നിന്റെ അഥവാ പരമമായ സത്യത്തിൻ്റെ സ്വരൂപം അറിവാണ്. അതുകൊണ്ട് ചിത് സ്വരൂപിയെന്നും നിന്നെപ്പറ്റി പറയാറുള്ളത്.
അറിവിനെ ഓരോരുത്തരും നേരിട്ടനുഭവിക്കുന്നത് അവരവരുടെ ഉള്ളിൽ തന്നെയാണ്. ഓരോരുത്തരിലും സ്വസത്തയായി നിറഞ്ഞിരിക്കുന്ന ഈ അറിവിനെ തന്നെയാണ് ആത്മാവെന്ന് വിളിക്കുന്നത്. ആ അറിവിൻ്റെ അനന്തമായ ശക്തി ഒരു ലീല എന്ന വണ്ണം സ്വയം പ്രകടമായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പ്രപഞ്ച പ്രതിഭാസം. ഈ പ്രതിഭാസത്തെ നമ്മൾ കാണുന്നത് വെളിയിലിരിക്കുന്നതായിട്ടാണ്. ചുരുക്കത്തിൽ കരളിലിരിക്കുന്ന കോലത്തിൻ്റെ കളി വെളിയിൽ കാണുന്ന തിരുവിളയാടലായി പ്രതീതമാകുകയാണ്. അപ്പോൾ ആ കോലം വാസ്തവത്തിൽ അകത്തോ പുറത്തോ എന്ന് പറയാനൊക്കാത്ത സ്ഥിതി വരുന്നു. വാസ്തവത്തിൽ ആ കോലം അകത്തുമല്ല പുറത്തുമല്ല, അകവും പുറവും ആ കോലത്തിനുള്ളിലാണ്. ആ കോലത്തിൽ അകവും പുറവും മാത്രമല്ല, സകലതും എരിഞ്ഞടങ്ങുന്നു. അതുകൊണ്ടാണ് ഹരഹരൻ എന്ന് നിന്നെ വിളിക്കാനിടയായത്. പ്രിയ സഹോദരരെ, ശിവശതകം മന്ത്രം 6-ൻ്റെ മനനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.